പിണറായി വിജയനെ NDAയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് നേതാക്കന്മാര്. അവർ പറയുന്നത് ഇത് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനും LDFും, പിണറായി വിജയൻ മാത്രമല്ല LDF ഒട്ടാകെ ഇത്തരത്തിൽ BJPയോടൊപ്പം ചേർന്ന് നിന്നാൽ തുടർ ഭരണം തീർച്ചയാക്കി കൊടുക്കാമെന്നുള്ള ഒരു വാഗ്ദാനമാണ് അവർ നൽകിയിരിക്കുന്നത്. ഇതിപ്പോൾ പണ്ട് നമ്മൾ പറഞ്ഞിരുന്നത് പോലെ CPM BJP തമ്മിലൊരു സഖ്യം അല്ലെങ്കിൽ ഒരു CJP സഖ്യം തുടർ ഭരണത്തിന് സഹായകമാകുമെന്ന് പറയുന്നത് കൃത്യമായി ജനങ്ങളുടെ മുൻപിൽ തുറന്ന് ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് എന്ന് വരുത്തി തീർക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു വെക്കുന്ന ഒരു നിലയിലേക്കല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നോക്കൂ ഹർഷ, തമാശയ്ക്കാണെങ്കിലും അങ്ങനെ ഒരു ചർച്ചകൾ ഉയരുന്നുണ്ട്.
അതെ
പിണറായി വിജയൻ BJP ആണ് എന്നുള്ള, BJPയിലേക്ക് പോകുന്നു എന്നുള്ള ചർച്ചകൾ. അദ്ദേഹം എന്തിനാണ് ഇനി BJPയിലേക്ക് പോകുന്നത്? ഇപ്പോൾ തന്നെ സംഘപരിവാർ മനസ്സിലുള്ള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അല്ലേ എന്ന് ചോദിക്കുന്നവരും വിരളമാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലത്ത് ഒരു കേന്ദ്രമന്ത്രിയാണ് ഇത്തരത്തിൽ NDAയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്, അത് അപ്പം ഗോവിന്ദ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവരെയാണ് അദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നത്.
അതെ,
ഈ സമയത്ത് അത്തരത്തിൽ, അതായത് നോക്കൂ, പണ്ട് ബിപ്ലവ് കുമാർ തവളയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞതുപോലെയാണ് CPMന്റെ ആദരണീയനായ മുഖ്യമന്ത്രിയെ NDAയിലേക്ക് ക്ഷണിക്കാനുള്ള ചാൾസ് ശോഭരാജിൽ പോലും ഇത്രത്തോളം ധൈര്യം ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. ഇത്രയും കാലമായിട്ട് അമിത്ഷായും മോദിയും പോലും ശ്രമിക്കാത്ത ഒരു വലിയ ധൈര്യമാണ് ഈ NDAയുടെ കേന്ദ്രമന്ത്രി ചെയ്തിരിക്കുന്നത്.
രാംദാസ് അത്താവലെ ചെയ്തിരിക്കുന്നത്.
അത് ചെയ്തിരിക്കുന്നത്
അല്ല, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളൊക്കെ തമാശക്ക് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ BJPയും CPM ഒരേ ആശയത്തിലൂടെ പോകുന്നവരാണെന്ന് പല വിമർശനങ്ങളും നമ്മൾ ഉൾപ്പെടെ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു നീക്കം ആരും പ്രതീക്ഷിക്കുന്നില്ല. പിണറായി വിജയൻ ഒരിക്കലും CPMൽ നിന്നും BJPയിലേക്ക് പോവില്ല എന്നുള്ളത് കൃത്യമായ ബോധ്യം. അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദനാണെങ്കിലും BJPയിലേക്ക് ചേക്കേറുക, പരസ്യമായി ചേക്കേറുക എന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് കൃത്യമായി എല്ലാ നേതാക്കന്മാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇതിനിപ്പോൾ ഇങ്ങനെ ഒരു മാനം വന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നേതാവ് വന്ന് ആവശ്യപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് കൃത്യമായ ഒരു വടി കിട്ടിയിരിക്കുകയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കാരണം CPMും BJPയും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ തുറന്നു കാണിക്കുന്നത് എന്നുള്ളത്.
അന്തർധാര പ്രഥമ ദൃഷ്ടിയാൽ അകൽച്ചയിലാണെങ്കിലും അന്തർധാര സജീവമാണെന്ന് തെളിയിക്കുന്നതാണെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ഹാൻഡിലുകൾ പറയുന്നത്.
അതെ,
ഇപ്പോൾ ഈ പോസ്റ്റിന് പിന്നാലെ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് പിന്നാലെ ഒരുപാട് വാർത്തകൾ പൊങ്ങി വരുന്നു. നോക്കൂ, ലാവലിൻ കേസ് അത് BJP settlement കൊണ്ട് നീണ്ടു നീണ്ടു പോകുന്ന ഒന്നാണെന്നാണ്. മകൾക്കെതിരെയുള്ള എക്സാലോജിക് മാസപ്പടി കേസ്, മകനെതിരെയുള്ള ED notice. ഇന്നലെ ഏതോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ പേജിൽ ഞാൻ ഇങ്ങനെ കാണുകയുണ്ടായി. ഇനി ആ ക്ലിഫ് ഹൗസിൽ ED notice കിട്ടാത്തതായിട്ട് മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല ടീച്ചറിന് മാത്രമാണ് ഇത്തരത്തിലൊരു ED notice കിട്ടാത്തത്, ബാക്കി എല്ലാവർക്കും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിലാണ് എന്ന് തമാശകരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടിരുന്നു ഇന്നലെ ഫേസ്ബുക്കിൽ.
അതെ
ഇത്തരത്തിൽ CPMനെ അടിക്കാൻ കിട്ടിയിരിക്കുന്ന, ഹർഷ സൂചിപ്പിച്ച പോലെ വലിയൊരു വടിയായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ഇതിനെ കണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിലായാൽ പോലും ഇത്തരത്തിൽ ഉപയോഗിക്കാനുള്ളൊരു സാധ്യത ഇത് കാണുന്നുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ഏതൊക്കെ രീതിയിൽ പ്രതിഫലിക്കും, ഇനി ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളായിരിക്കും 2-3 ദിവസങ്ങൾക്ക് ഉള്ളിൽ നടക്കുക.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ പല CPM നേതാക്കളും ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നതിന് പ്രതികരണവുമായി നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്, കേരള രാഷ്ട്രീയത്തെ കുറിച്ച് നിങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ വിമർശനങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ഇവരൊക്കെ രംഗത്ത് വരുന്നത്. ഇവർ പോലും പ്രതീക്ഷിക്കാതെയാണ് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ഇപ്പം ഗോവിന്ദ മാസ്റ്ററെ മാത്രം ക്ഷണിച്ചിരുന്നെങ്കിൽ പോലും ഇത്രയും അത്ഭുതമോ അല്ലെങ്കിൽ ഇത്രയും കൗതുകമോ നമുക്ക് തോന്നില്ലായിരുന്നു. പിണറായി വിജയനെ നേരിട്ട് NDAയിലേക്ക് വരൂ എന്ന് പറയുമ്പോൾ അവിടെ ഒരു തമാശയാണ് ശരിക്കും വർക്കൗട്ട് ആവുന്നത്. സീരിയസ് ആയ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നതിനേക്കാളുപരി ഇവിടെ ആരും പ്രതീക്ഷിക്കാത്ത കൗതുകകരമായ ചില നീക്കങ്ങളാണ് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ലാത്ത പല നീക്കങ്ങളും ഇപ്പോൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്. കൃത്യമായി NDAക്ക് അറിയാം LDFന് തുടർഭരണം ആവശ്യമാണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു വാഗ്ദാനം വെച്ചാൽ LDFന് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള ഉറപ്പ് നൽകിയാൽ അത് NDA വളരാൻ ഇവിടെ CPM അനുവദിക്കും അല്ലെങ്കിൽ LDF അനുവദിക്കും എന്നുള്ള ഒരു
അല്ല, ഇപ്പോൾ അർബൻ വോട്ടുകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അർബൻ മണ്ഡലങ്ങളിൽ BJPയുടെ വളർച്ച തടയിടാനായിട്ട് ഇവിടെ CPM-നോ UDF-നോ സാധിക്കില്ല എന്നുള്ളൊരു വസ്തുതയാണ്. ഇത് പറയുമ്പോൾ നമ്മളെ സംഘപരിവാറാക്കിയിട്ടോ സംഖ്യയാക്കിയിട്ടോ കാര്യമില്ല.
അതെ
ഇത് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഈ കഴിഞ്ഞ ചർച്ചകളിലെല്ലാം പറയുന്നത് പോലെ പണ്ട് മുതൽ, അതായത് 2005 മുതൽ ഇങ്ങോട്ട് BJP വളരുന്നു വളരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. BJP വളർന്നു കഴിഞ്ഞിരിക്കുന്നു. BJP കേരളത്തിൽ പിച്ച് ചെയ്തിരിക്കുന്നു. BJPക്ക് ശക്തമായ കേഡർ സംവിധാനമുള്ള പാർട്ടി സെറ്റപ്പ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. അവർ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അവർ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചിരിക്കുന്നു. അവരെ തടയിടുന്നതിന് വേണ്ടിയിട്ട് ഇനി ഒരുമിച്ച് എന്ത് ചെയ്യാമെന്നുള്ളത് ആലോചിക്കുക എന്നല്ലാതെ, ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് CPM പുറത്തു പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ 2-3 ദിവസമായിട്ട് പുറത്തു വരുന്നു. അതായത് എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നിലവാരം, അതായത് പാർലമെന്ററി ജനാധിപത്യത്തിൽ കോൺഗ്രസിന്റെ നിലവാരം ഇടിഞ്ഞതുകൊണ്ടാണ് അവർ പുറത്തു കൊണ്ട് പോകുന്നത് എന്നുള്ള സൂചനകളൊക്കെ വരുമ്പോഴും കേരളത്തിൽ ഈ BJP വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം സീറ്റുകൾ നേടുമെന്നുള്ളത് ഇപ്പോഴും ഒരു ആശങ്കയായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യമാണ്. അവർക്ക് കൃത്യമായ നിയമവും വട്ടിയൂർക്കാവും കഴക്കൂട്ടവും ഉൾപ്പെടെയുള്ള അവർ 10 സീറ്റ് പറയുന്നെങ്കിൽ ഏകദേശം ഒരു 3-4 സീറ്റുകൾക്ക് അവർക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ സാധ്യതയുണ്ട്.
അതെ
അത് മറികടക്കാനായിട്ടുള്ള ശ്രമങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതിനുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ ഇവിടെ ഇരു പാർട്ടികളും വോട്ട് മറിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ BJP കേരളത്തിൽ അക്കൗണ്ട് വീണ്ടും തുറക്കും. 2-3 MLA-മാർ. കഴിഞ്ഞ ദിവസം മാരാർജി ഭവന്റെ ഫ്രണ്ടിൽ മേയർ, ഡെപ്യൂട്ടി മേയർ എന്ന് 2 കാറുകളിട്ട് അടുത്തത് കേരള സ്റ്റേറ്റ് നമ്പർ 1 എന്ന് K Surendran ഒരു പോസ്റ്റ് ഇട്ടിരുന്നില്ലേ? അതിന് അപ്പുറത്തേക്ക് ഇനിയിപ്പോൾ അവർക്ക് 2-3 MLA-മാരുടെ ഇവരിങ്ങനെ പടിപടിയായി, അതായത് സൂചി കുത്താൽ ഇടം കൊടുത്താൽ അവർ തൂമ്പ കുത്തുമെന്ന് കയറ്റുന്ന രീതിയിലേക്ക് അവർ സംഘടനാ പ്രവർത്തനം അത്രയും കേഡർ സംവിധാനത്തിൽ വ്യാപിപ്പിച്ചിരിക്കുന്നു.
അതെ
അതിന് CPM കുടപിടിക്കുന്നു, അല്ലെങ്കിൽ CPM അതിനോട് മൃദു സമീപനം കഴിഞ്ഞ കാലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന സമകാലിക രാഷ്ട്രീയത്തിലും കുടപിടിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം എന്താണ് അംഗീകരിക്കാൻ കഴിയാത്തൊരു വസ്തുതയായിട്ടുള്ള ചർച്ചകളാണ് ഉയർന്നു വരുന്നത്.
അതെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ CPM മറഞ്ഞു നിന്ന് കുട പിടിക്കുന്നിടത്ത് നിന്നും ഇനിയിപ്പോൾ പരസ്യമായി തന്നെ ആയിക്കോളൂ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നുള്ളത് NDAക്ക് പോലും ഇപ്പോൾ സിപിഎമ്മിന്റെ ഈ ഒരു കഷ്ടപ്പാട് കണ്ട് സഹതാപം തോന്നിയിട്ടായിരിക്കണം ഒരുപക്ഷെ നേരിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. ഇനി ഒരു ക്ഷണത്തിന്റെ കുറവ് കൂടിയേ ഇപ്പോൾ നിലവിൽ പിണറായി വിജയൻ ഉള്ളൂ എന്നുള്ളത് കൃത്യമായി എൻഡിഎക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപക്ഷെ നല്ല വാഗ്ദാനങ്ങൾ നൽകി ഒരുപക്ഷെ നല്ല നല്ല നേട്ടങ്ങൾ ഇങ്ങനെയൊക്കെ നേടാം എന്നുള്ളൊരു വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചാൽ പറയുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സിപിഎമ്മിന് അല്ലെങ്കിൽ സിപിഐ അത്രത്തോളം നമുക്ക് പ്രതീക്ഷയില്ല എൻഡിഎയിലേക്ക് പോകുമെന്നുള്ളത്. പക്ഷേ സിപിഎമ്മിന്റെ പല നേതാക്കന്മാരും ഈ ഒരു ചായ്വ് ഇപ്പോൾ തന്നെ ഉണ്ട് എന്നുള്ളത് കൃത്യമായി ബിജെപിക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ഇതിനെ പ്രതികരിക്കുക അല്ലെങ്കിൽ വിമർശിക്കുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇവരുടെ മുൻപിലില്ല. ഇപ്പോൾ MV Govindan master ആണെങ്കിലും ശരി, അതിനപ്പുറം വേറെ പല നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ
മുഖ്യമന്ത്രി ഇതുവരെ ഇതിലും പ്രതികരണം നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ്. അതെ,
അദ്ദേഹം ഇതിനെന്ത് മറുപടിയാണ്?
ഇനി അതും മൗനം സമ്മതം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമോ എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇത് ചിരിച്ചു തള്ളുക, അതിനപ്പുറത്തേക്ക് വേറൊന്നും ഇതിൽ ചിന്തിക്കാനില്ല എന്നുള്ളതാണ്. ഇത് കേവലം അതാണ് അങ്ങ് കേന്ദ്രത്തിലിരുന്നു കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അറിയാത്ത, പിണറായി വിജയൻ ആരെന്നറിയാത്ത, MV Govindan മാഷ് ആരെന്നറിയാത്ത ഏതോ കേന്ദ്രമന്ത്രി വിടുവായത്തം പറഞ്ഞതിന് ഇവിടുത്തെ CPM-കാരെല്ലാം ഉത്തരവാദിത്തം പറയണമെന്ന് അവർ സ്വീകരിക്കുന്ന മൃദു സമീപനങ്ങൾ സംഘപരിവാറിനെ അല്ലെങ്കിൽ BJP വളർത്തുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ പിണറായി വിജയനെയും MV ഗോവിന്ദനെയൊക്കെ BJPയിലേക്ക് ക്ഷണിക്കാൻ കാണിച്ച അപാരമായ ധൈര്യം. ഒരു കാര്യമുണ്ട്, ഈ ഒന്നും അറിയാത്തവർക്ക് എന്ത് വേണോ പറയാം, എല്ലാം അറിയുന്നവർക്ക് പറയുന്നതിന് പരിമിതിയുണ്ട്. അപ്പോൾ കേന്ദ്രമന്ത്രി കേരളത്തെ പറ്റിയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ പറ്റിയും ഒന്നും അറിയാത്തത് കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയതെന്നാണ് ഈ ഘട്ടത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്.